നമസ്കാരം. അഞ്ചൽ ബൈപ്പാസിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം മാറി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. ഒരു 12.5 സെൻറ്റ് സ്ഥലവും ഒരു 9 സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ സ്ഥലത്ത് നിന്നും കൃത്യമായി പറഞ്ഞാൽ 45 മീറ്റർ മാത്രമാണ് ഈ ഹൗസ് പ്ലോട്ടുകളിലേക്കുള്ള ദൂരം. രണ്ട് സ്ഥലത്തായിട്ടാണ് ഈ ഹൗസ് പ്ലോട്ടുകളുള്ളത്. ചുറ്റുമതിലോട് കൂടിയ 12.5 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ചുറ്റുമതിലില്ലാത്ത ഒരു 9 സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളരെ മനോഹരമായ സ്ഥലമാണ്. ബൈപ്പാസിലൂടെ വാഹനങ്ങൾ പോകുന്നത് നമ്മുടെ ഈ മേൽപ്പറയപ്പെട്ട പ്രോപ്പർട്ടിയിൽ നിന്നാൽ കാണാൻ കഴിയും. അത്രയും ദൂരം മാത്രമേ ഉള്ളൂ. ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് പ്രതീക്ഷിക്കുന്ന വില 3 ലക്ഷം രൂപ വീതമാണ്. നെഗോഷ്യബിളായിട്ടുള്ള വിലയാണ്. വളരെ മനോഹരമായി ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.